നാട്ടിലെ നിലമ്പൂർ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നിൽക്കുന്ന ഒരു വിഷയം. എന്താണ് UDFൻ്റെ അവിടുത്തെ അവസ്ഥയും അല്ലെങ്കിൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിൻ്റെ നിലപാടുമൊക്കെ എന്നുള്ളതിനെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു.
നിലമ്പൂരിലെ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു സാഹചര്യമാണ്. UDFനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രതീക്ഷയുണ്ട്. ഏറെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത്. ഒരുപാട് ചലഞ്ചസ് ഉണ്ട്. ഈ ഒരു ഗവൺമെൻറ് വന്നതിന് ശേഷം നാലാമത്തെ ബൈ ഇലക്ഷനാണ്. ഈ കഴിഞ്ഞ എല്ലാ തെരഞ്ഞെടുപ്പിലും UDF ജയിച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലും അത് തുടരും. UDFൻ്റെ ഇന്നത്തെ സർക്കാരിൻ്റെ ജനവിരുദ്ധ വികാരം ഇന്ന് ഏറെ പ്രാധാന്യത്തോടു കൂടി ആൾ കാണുകയാണ്. കാരണം ഒരു ജനവിരുദ്ധ വികാരം ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് വേണ്ടത് വികസനമാണ്, ജനങ്ങൾക്ക് വേണ്ടത് അഭിവൃദ്ധിയാണ്. പക്ഷേ കഴിഞ്ഞ 9 വർഷമായി ഈ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഭരണം ഏറെ ദുർഭരണമാണെന്ന് ജനങ്ങൾ എഴുതി വച്ചിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ ഒരു അലയൊലികളാണ് ഇന്ന് നമ്മുടെ ഈ ഇലക്ഷനിൽ ഇവിടെ കാണുക. ഇന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന വികസനമാണ്. UDF സർക്കാരിൻ്റെ സമയത്തൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള വികസനങ്ങൾ സമാനതകളില്ലാത്ത വികസനമാണ്. ഇന്ന് ആ വികസനമൊക്കെ മുരടിച്ച് കിടക്കുകയാണ്. ഇന്ന് നമ്മുടെ ഈ സംസ്ഥാനത്ത് വേണ്ടത് ഈ കാലഘട്ടത്തിനനുസൃതമായ ജനങ്ങളുടെ അഭിവൃദ്ധിയും തൊഴിലില്ലായ്മ ഏറ്റവും വലിയ ഒരു വിഷയമായി കിടക്കുന്നു. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിലെ വന്യജീവികളുമായി ബന്ധപ്പെട്ട വെല്ലുവിളികൾ കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി ഒരുപാട് ജീവനുകൾ വന്യജീവികളാൽ അപഹരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഉരുൾപൊട്ടൽ പോലുള്ള പരിസ്ഥിതി പ്രശ്നങ്ങൾ അതൊക്കെ കഴിഞ്ഞ സമയത്തൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതിനൊക്കെ ഗവൺമെൻറ് എടുക്കുന്ന നിലപാടുകൾ, ഗവൺമെൻറ് അതിനൊക്കെ ഗൗരവത്തോടു കൂടി കാണേണ്ട സാഹചര്യം ഉണ്ടായിട്ട് പോലും അതൊന്നും വേണ്ട രീതിയിൽ പരിഹരിക്കാതെ ഇന്നും തുടർന്നു പോരുക. അതിനൊക്കെയുള്ള ഒരു തിരിച്ചടിയായിരിക്കും തീർച്ചയായും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ കാണാൻ പോകുന്നത്.
അവിടെ ഒരു സ്ഥാനാർത്ഥിയെ കിട്ടാതെ വളരെയധികം LDF വിഷമിക്കുന്നൊരവസ്ഥയുണ്ടായിരുന്നു. പരമാവധി സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ നിർത്താനും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ചാക്കിട്ട് പിടിക്കാനൊക്കെ LDF പരമാവധി ശ്രമിച്ചിരുന്നു. അതൊന്നും സാധിക്കാതെ ആരും കിട്ടാതെ വന്നപ്പോഴാണ് സ്വരാജിനെ വെച്ചിട്ടുള്ളത്. ഈ സ്വരാജ് പലപ്പോഴും അവിടുത്തെ പ്രാദേശിക വിഷയങ്ങൾ ഇടപെടാതിരിക്കുകയും അല്ലെങ്കിൽ മറ്റു ന്യൂനപക്ഷങ്ങളുടെ വിഷയത്തിലൊന്നും ഇടപെടാതിരിക്കുകയും അന്താരാഷ്ട്ര വിഷയത്തിൽ ഏതോ ഒന്നൊരു കാര്യം പറഞ്ഞപ്പോൾ അത് വലിയൊരു വിഷയമാക്കി നടക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അതൊക്കെ ജനങ്ങൾ എങ്ങനെയായിരിക്കും അതിനൊക്കെ പ്രതികരിക്കാൻ നോക്കിക്കാണുന്നത്?
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥാനാർത്ഥി എന്നാണ്, അവരുടെ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളല്ല ഞങ്ങൾ കാണുന്നത്. LDF UDF എന്നുള്ള മത്സരം, ആ മത്സരത്തിൽ UDFൻ്റെ സ്ഥാനാർത്ഥി വിജയിപ്പിക്കുക, അതിൻ്റെ നമ്മൾ മുന്നോട്ട് വെക്കുന്ന UDFൻ്റെ പ്രകടന പത്രികകളും അതുപോലെ UDF നടത്താൻ പോകുന്ന കാര്യങ്ങളും UDFിൽ പ്രതീക്ഷ അർപ്പിച്ച ജനങ്ങളോട് ആ പ്രതീക്ഷക്കനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുമെന്നുള്ള ആ സ്ഥാനാർത്ഥിയുടെ ഒരു മെറിറ്റ് അനുസരിച്ചുള്ള രീതിയിലുള്ള പ്രചാരണമായിരിക്കും ഞങ്ങൾ നടത്തുക. മറ്റുള്ള സ്ഥാനാർത്ഥിയെ കുറ്റം പറയുകയല്ല എന്നതാണ് ഞങ്ങളുടെ നിലപാട്.
അൻവർ പുതിയ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കപ്പെടുകയും അദ്ദേഹം നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ ഒരുങ്ങുകയും ചെയ്യുകയാണ്. ഈ ഘട്ടത്തിൽ എന്തായിരിക്കും UDFൻ്റെ തെരഞ്ഞെടുപ്പിലുള്ള നിലപാടും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാൻ പോകുന്ന അല്ലെങ്കിൽ അൻവറിൻ്റെ സാന്നിധ്യം എങ്ങനെയായിരിക്കും അവിടെ ഉണ്ടാവുക?
അല്ല, ആർക്കും മത്സരിക്കാം. പക്ഷേ ഞങ്ങളൊക്കെ അതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടിയാണ് എടുക്കുന്നത്. ആരെ മത്സരവും നമ്മൾ അതിനൊന്നും ഒരു ഭീഷണിയായി കാണുന്നില്ല. കാരണം UDF വളരെ ശക്തി പ്രാപിച്ച് വന്ന ഒരു മണ്ഡലമാണ് ഈ ഒരു നിലമ്പൂരിൽ ഇപ്പോൾ നമ്മൾ കാണാൻ സാധിച്ചിട്ടുള്ളത്. എല്ലാ പ്രാദേശിക ഘടകങ്ങളും UDFൻ്റെ UDFും UDYFും അതുപോലെ സ്റ്റുഡൻറ്റ് വിങ്ങൊക്കെ വളരെയധികം അഗ്രസീവായിക്കൊണ്ട് പ്രവർത്തനം നടത്താൻ പോവുകയാണ്. അതുകൊണ്ട് UDF വളരെ കരുത്തുറ്റ രീതിയിൽ തിരിച്ച് വരിക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
മുസ്ലിം ലീഗിന് കരുത്തനായ പുതിയ MP, യുവ MP പ്രിയങ്കരനായ അഡ്വക്കേറ്റ് ഹാരിസ് ഇബ്രാഹിം സാഹിബ്, എനിക്ക് തോന്നുന്നു അദ്ദേഹം MP ആയതിനു ശേഷം ആദ്യമായിട്ടൊരു അബുദാബിയിലേക്കുള്ള സന്ദർശനമാണ്. അദ്ദേഹം കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ ഈ കാര്യത്തിലുള്ള നിലപാടുകളും അദ്ദേഹത്തിൻ്റെ അഭിപ്രായം കൂടെ ആരായുന്നതാണ്.
ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞതുപോലെ തന്നെ നിലമ്പൂർ ശരിക്കും ഒരു രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. അതായത് LDFും UDFും തമ്മിലുള്ള രാഷ്ട്രീയ പോരാട്ടം. കഴിഞ്ഞ 9 വർഷമായിട്ട് LDF സർക്കാർ ചെയ്ത ജനവിരുദ്ധ നയങ്ങൾ, ആ നയങ്ങളായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക. അപ്പോൾ രാഷ്ട്രീയമായിട്ട് തന്നെ നേരിടാനാണ് UDFൻ്റെ തീരുമാനം. അതിനു വേണ്ടിയിട്ട് UDFൻ്റെ സ്ഥാനാർത്ഥി ആദ്യം തന്നെ സജ്ജരാക്കി. UDF ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ UDFൻ്റെ ഘടകകക്ഷികളെല്ലാം ആ സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായിട്ട് മുന്നിട്ടിറങ്ങുകയാണ്. സ്ഥാനാർത്ഥി പാണക്കാട് വന്നു, ബഹുമാനപ്പെട്ട തങ്ങളെ കണ്ടു. അതിനുശേഷം ഇപ്പോൾ ഫീൽഡിൽ ഇറങ്ങിയിരിക്കുകയാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് നമ്മളുടെ പ്രവർത്തനങ്ങളെല്ലാം വളരെ മുമ്പ് തന്നെ തുടങ്ങിയ നമ്മുടെ യോഗങ്ങളെല്ലാം കഴിഞ്ഞ ഒരു സ്ഥിതിവിശേഷമാണ്. ഇനിയിപ്പോൾ രണ്ടാമത്തെ ഘട്ടം തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നേരത്തെ ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് വിഷയങ്ങളാണ് കഴിഞ്ഞ 9 വർഷമായിട്ട് ഈ സർക്കാർ എന്തെല്ലാമാണ് ജനവിരുദ്ധമായിട്ടുള്ള നയങ്ങൾ ചെയ്തതെന്നുള്ളതും ജനോപകാരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അവർ ചെയ്തോ എന്നുള്ളത് ചർച്ചാ വിഷയമാക്കണം. അത് ചർച്ചാ വിഷയമാവുകയും ചെയ്യും നിലമ്പൂർ. മാത്രവുമല്ല, എന്തുകൊണ്ടാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിലേക്ക് പോയത് എന്നുള്ളതും, അതായത് ഒരു LDFൻ്റെ MLA LDFൻ്റെ സർക്കാർ വിരുദ്ധ നയത്തിനെതിരെ, ജനവിരുദ്ധ നയത്തിനെതിരെ ഒരു LDFൻ്റെ MLA തന്നെ രാജിവെച്ച ഒരു സ്ഥലമാണ് നിലമ്പൂർ. അപ്പോൾ ആ LDFൻ്റെ MLA രാജിവെച്ച സ്ഥലത്ത് LDF വന്നിട്ട് ഇനിയിപ്പോൾ എന്ത് പറയാനാണ്, എന്ത് രാഷ്ട്രീയം പറയാനാണ്, എന്ത് നേട്ടങ്ങൾ പറയാനാണ്? അപ്പോൾ അതുകൊണ്ട് തന്നെ UDFൻ്റെ മേൽക്കൈ അവിടെ പ്രകടമാണ്. ജനങ്ങൾ UDFൻ്റെ കൂടെയാണെന്നുള്ള യാതൊരു സംശയവുമില്ല. നല്ലൊരു ഭൂരിപക്ഷത്തിന് തന്നെ UDF സ്ഥാനാർത്ഥി ജയിക്കുമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ.
നിലവിലുള്ള സാഹചര്യം തീർച്ചയായിട്ടും UDFന് അനുകൂലമാണെന്ന് തന്നെയാണ് താങ്കൾ പറയുന്നത്. പക്ഷേ എങ്കിലും ഇടയ്ക്കുള്ള ചില പോരുകൾ പോലെ അല്ലെങ്കിൽ മറ്റുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും UDF മുസ്ലിം ലീഗിൻ്റെ നിലപാട് ശക്തമാണെന്ന് തന്നെയാണല്ലോ ഉറച്ചു പറയുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും അത് ഈ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും തുടക്കത്തിലൊരു സ്റ്റാർട്ടിങ് ട്രബിൾ എപ്പോഴും അത് UDFന് ഉണ്ടാവുന്നതാണ്. ഇപ്പോൾ പാലക്കാടും ഈ സ്ഥിതി തന്നെയായിരുന്നു. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ സരിൻ അവിടെ പോയപ്പോൾ വലിയ പ്രശ്നങ്ങളുണ്ടാകുമെന്നൊക്കെ പറഞ്ഞെങ്കിലും പാലക്കാട് നമുക്ക് എന്നുമില്ലാത്ത രീതിയിലുള്ള ഒരു ഭൂരിപക്ഷമാണ് ജനങ്ങളവിടെ തന്നത്. അപ്പോൾ ജനങ്ങൾക്കറിയാം എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതും ജനങ്ങൾക്കറിയാം LDF സർക്കാർ എന്താണ് ചെയ്തേക്കുന്നുള്ളതും. അപ്പോൾ അതിൻ്റെ ഒരു വിധിയെഴുത്തായിരിക്കും ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ്.
നിലമ്പൂരിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് രാഷ്ട്രീയപരമായിട്ട് ലോകം അല്ലെങ്കിൽ കേരളം ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്, കേരളം മാത്രമല്ല ഒരു പക്ഷേ ഇന്ത്യ തന്നെ ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി മാറുകയാണ്. കാരണം പല ഘടകങ്ങളതിലുണ്ട്. അവിടുത്തെ UDFൻ്റെയും അല്ലെങ്കിൽ നിലവിലുള്ള സംവിധാനത്തെക്കുറിച്ച് എന്താണ് അവിടുത്തെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രതിഫലനം എങ്ങനെയായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് താങ്കളോട് എന്താണ് താങ്കളുടെ അഭിപ്രായം?
UDF ഇക്കാലമത്രയും സ്ഥാപിച്ചെടുത്തതിനേക്കാളേറെ ഏറ്റവും നല്ല സംവിധാനത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. ശക്തമായ സംഘടനാ സംവിധാനം UDFിനകത്ത് രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. 263 ബൂത്തുകളിലും നേരത്തെ തന്നെ കമ്മിറ്റി വന്നു എന്ന് മാത്രമല്ല, കഴിഞ്ഞ 30-ാം തീയതി ഞാൻ 28-ാം തീയതി ഞാൻ അവിടെ, എനിക്ക് കരുളായി പഞ്ചായത്തിലാണ് ചാർജുള്ളത്. അവിടെ ചാർജ് എടുത്തിട്ട് ആണ് പോന്നിട്ടുള്ളത്. കരുളായി പഞ്ചായത്തിൻ്റെ UDFൻ്റെ മീറ്റിംഗ് നടത്തി. അങ്ങനെ 263 ബൂത്തിലും 30-ാം തീയതി ബൂത്ത് കമ്മിറ്റികൾ യോഗം ചേർന്ന് 1-ാം തീയതി 31-ാം തീയതി തന്നെ വീട് കയറി, 1-ാം തീയതിയും വീടിൻ്റെ രണ്ടാം ഘട്ടം കയറി. അങ്ങനെ ഏറ്റവും ശക്തമായ രീതിയിൽ UDF മുന്നോട്ട് പോവുകയാണ്. ഒരുപാട് കാര്യങ്ങൾ UDFന് അനുകൂലമായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ UDF വൻ ഭൂരിപക്ഷത്തിന്, അതായത് തൃക്കാക്കരയുടെയും പുതുപ്പള്ളിയുടെയും പാലക്കാടിൻ്റെയും തുടർച്ചയായിട്ടുള്ള വിജയം തീർച്ചയായിട്ടും ഇവിടെ ഇപ്രാവശ്യത്തെ ഈ നിലമ്പൂരിലും UDF ആവർത്തിക്കാൻ പോവുകയാണ്.
ഒരുപാട് സ്ഥാനാർത്ഥികളെ, സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ തെരഞ്ഞ് അന്വേഷിച്ച് നടന്നിട്ട് കിട്ടാതെ വന്നപ്പോഴും മാത്രമാണ് സ്വരാജിന് അവിടെ സീറ്റ് കൊടുത്തിട്ടുള്ളത്. ആ സ്വരാജിൻ്റെ നിലപാടും അവിടുത്തെ പ്രതികരണം എന്താണ്?
സ്വരാജിൻ്റെ നിലപാടെന്ന് പറയുമ്പോൾ അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാടാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാട് എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ
അവരുടെ 9-10 വർഷക്കാലത്തെ ദുരനുഭവം, ജീവിത യാഥാർത്ഥ്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് അവർ ഈ തെരഞ്ഞെടുപ്പിൽ നേരിടാൻ പോകുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ശക്തമായി ജനങ്ങൾ അതിൻ്റേതായ പ്രതികരണം അറിയിച്ചിട്ടുണ്ട്. പിന്നെ അവസാനമായി മത്സരിച്ചിട്ടുള്ള UDF തോറ്റ സ്ഥലത്ത് പോലും, അവിടെ പോലും അവർക്ക് 38,000 ഭൂരിപക്ഷമുണ്ടായിരുന്നത് 11,000 ഭൂരിപക്ഷമായി കുറഞ്ഞ ഒരു സാഹചര്യമാണ് കേരളത്തിൽ നിലവിലുള്ളത്.
തീർച്ചയായും വളരെ സന്തോഷം.